നമസ്കാരം. ഇന്ന് ഇന്ത്യ പാക് തീവ്രവാദികൾക്ക് നേരെ നടത്തിയ ശക്തമായ തിരിച്ചടി ഓർമ്മിപ്പിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ബാലാക്കോട്ട് ആക്രമണമാണ്. പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ് നാൽപ്പത് ഇന്ത്യൻ സൈനികരെ പാക് തീവ്രവാദികൾ വധിച്ചത്. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ അറിയിച്ചിരുന്നു. സംഭവം നടന്ന ദിവസങ്ങൾക്കകം തന്നെ ഇന്ത്യ അതിശക്തമായ തോതിൽ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലുള്ള തീവ്രവാദി കേന്ദ്രങ്ങളെല്ലാം തന്നെ ശക്തമായ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണം നടന്നിട്ടില്ല എന്നാണ് അന്ന് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. എങ്കിലും ഇതിൻ്റെ വ്യക്തമായ ദൃശ്യങ്ങൾ അന്ന് ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട തീവ്രവാദി ക്യാമ്പുകളെല്ലാം തന്നെ ഈ ഒരു ഒറ്റ ആക്രമണത്തിൽ തകർത്തിരുന്നു. ഇസ്രായേലിൻ്റെ പ്രതിരോധ സഹായം ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ഏറെ അന്ന് സഹായകരമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ബാലാക്കോട്ട് ഓപ്പറേഷനും ഇന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറും തമ്മിലുള്ളൊരു വ്യത്യാസം, ബാലാക്കോട്ട് ആക്രമണം പുലർച്ചെ രണ്ടേ മുക്കാലിനും നാലഞ്ചിനും ഇടയിലായിരുന്നുവെങ്കിൽ operation sindoor നടന്നത് അർദ്ധരാത്രിക്ക് ശേഷമാണ്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത് ബാലാക്കോട്ടിൽ ഇന്ത്യ തീവ്രവാദി ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇക്കാര്യം പാകിസ്ഥാനെ അറിയിച്ചിരുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് പറഞ്ഞത്. ഇന്ത്യക്ക് ഒരു രാജ്യത്തെയും പിറകിൽ കൂടി ചെന്ന് ആക്രമിക്കുന്ന ശീലമില്ലെന്നും നേരിട്ട് ശത്രുക്കളെ നേരിടുന്ന രീതിയാണ് ഇന്ത്യയുടേതെന്നാണ് അന്ന് പ്രധാനമന്ത്രി പിന്നീട് ഇതേക്കുറിച്ച് വിശദീകരിച്ചത്. ഏതായാലും പഹൽഗാമിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനുമായുള്ള നിരവധി കാര്യങ്ങളിൽ ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. പഹൽഗാമിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനുമായുള്ള ഏതാണ്ട് പല ഉഭയകക്ഷി കാര്യങ്ങളും ഇന്ത്യ പിൻവലിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. അതുപോലെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പൽ അടുക്കുന്നത് വിലക്കിയിരുന്നു. കൂടാതെ പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവച്ചിരിക്കുകയും ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ എത്രയും വേഗം രാജ്യം വിട്ടു പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ അതിർത്തിയിലുള്ള പല ഡാമുകളിൽ നിന്നും പാകിസ്ഥാന് ജലം നൽകുന്നതൊക്കെ തന്നെ ഇന്ത്യ നിർത്തിവച്ചിരുന്നു. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ഇവർക്ക് തിരിച്ചടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. പഹൽഗാമിലെ ആക്രമണം നടന്ന് പ കൃത്യം രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ഈ ഒരു പ്രത്യാക്രമണം എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് പാകിസ്ഥാനെ നേർക്ക് തിരിച്ചടിക്കുന്നില്ല എന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ പോലും ചോദിച്ചിരുന്ന സമയത്താണ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇന്ത്യ ഈ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇന്ത്യക്ക് പലതവണ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള ലോകവേദികളിൽ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും പാകിസ്ഥാൻ ഇതെല്ലാം തന്നെ നിഷേധിക്കുന്നതായിരുന്നു പതിവാക്കിയിരുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന ഒരു കാലത്താണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഇന്ത്യയെ ചൊറിയാനിറങ്ങി വലിയൊരു പണി വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകുമ്പോൾ നമ്മുടെ സൈന്യം ശ്രദ്ധിച്ച ഒരു കാര്യം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടരുത് എന്നുള്ളത് തന്നെയാണ്. തീവ്രവാദി ക്യാമ്പുകൾ തന്നെയാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഒൻപതോളം തീവ്രവാദി ക്യാമ്പുകളാണ് ഈ ഒരു ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത് എന്നാണ് പറയപ്പെടുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല.
ഒരുപക്ഷെ പാകിസ്ഥാൻ പോലും അക്കാര്യത്തിൽ സത്യസന്ധമായ ഒരു പ്രതികരണം നടത്തുമെന്ന് നമുക്ക് കരുതാനും കഴിയുകയില്ല. ഏതായാലും ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിനായി പാകിസ്ഥാൻ നിരന്തരമായി നൽകുന്ന ഈ ഒരു പിന്തുണയ്ക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ operation sindoor. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ കടന്നു കയറി ആക്രമണം നടത്തിയപ്പോൾ അന്ന് പലരും അവിടെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് ഞങ്ങൾ ലോകത്തിൻ്റെ എവിടെ പോയി ഒളിച്ചാലും ഈ ഉത്തരവാദികളെ ഞങ്ങൾ പിടികൂടുമെന്ന്. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു, ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെങ്കിലും അവരെ പിടികൂടുമെന്ന്. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു.